ഹായ്, Amma's Paradise എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അത്യാവശ്യം വെറൈറ്റി ചെടികളായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചെടികളാണ് ഇത്തവണ ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്. ഒരു 10-50ഓളം ചെടികൾ ഇട്ടിട്ടുണ്ട്. ഓരോ ചെടിക്കും നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ചെടികൾക്ക് ഓർഡർ തരണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. വേണ്ട ചെടികൾ ഏതൊക്കെയാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്ത് ഇടണം. ചില ചെടികളൊക്കെ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം ഓർഡർ ചെയ്യണം. നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയണത് ഗൂഗിൾ പേ ആണ്. DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. DTDC ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവിടേക്ക് സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അതല്ലെങ്കിൽ DTDC ആണ് നമ്മുടെ മെയിൻ മീഡിയം. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, വീട്ടിൽ തന്നെ വളർത്തുന്ന ചെടികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ എത്രയും വേഗം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആദ്യം നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ ചിലർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ചില ചെടികൾ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവരെന്നെ കൊണ്ട് എടുത്ത് മാറ്റി വെപ്പിക്കും. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മാറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അല്ലെങ്കിൽ അവർക്കത് വേണ്ട, അല്ലെങ്കിൽ അവർ റെസ്പോണ്ട് ചെയ്യാണ്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള കേസുകളൊക്കെ ഒന്ന് ഒഴിവാക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തണം. അപ്പോൾ നോക്കിക്കോളൂ, ഈ കാണിച്ചിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. Okay, thank you.